ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ, ഏകാധിപത്യം മുഴങ്ങും. പരസ്യവാചകത്തിനൊന്നും ഒരു കുറവും വേണ്ട. പക്ഷെ ഇടത് എത്ര സ്ഥലത്തുണ്ട്? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇടതിനുണ്ടായിരുന്നു നമ്മുടെ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ പറഞ്ഞു പഴകിയ കഥകളാണതൊക്കെ. ഇപ്പോൾ ഇടതുപക്ഷക്കാർ പോലെ അത് ആലോചിക്കത്തില്ല. കാരണം ഇടതുപക്ഷത്തിന് ഉള്ള ആകെ ഉള്ളതെന്ന് പറയുന്നത് കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ ഈ പറഞ്ഞ കണക്കാ അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ അഹങ്കാരവും ധൂർത്തും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും കേരളത്തിലെ ഇടതും ഏതാണ്ടൊക്കെ ഒതുങ്ങി. പിന്നെ നിങ്ങൾ പറയുന്ന ഈ ഇടതുണ്ടെങ്കിൽ നിങ്ങൾ ഈ വർഷങ്ങൾക്ക് ഒരുപാട് വർഷം കൊണ്ടേ ഉള്ളൊരു പാർട്ടിയാണ്. കോൺഗ്രസ് 160 വർഷം ഏതാണ്ട് 40 വർഷത്തിന് പുറത്തൊക്കെ ഇന്ത്യ ഭരിച്ചതാണ്. നിങ്ങൾക്കിതുവരെ ഇന്ത്യ ഭരിക്കാനുള്ള അവകാശം കിട്ടിയിട്ടില്ല. ഭരിക്കാനായിട്ടൊരു സന്ദർഭം കിട്ടിയിട്ട് നിങ്ങളത് കളഞ്ഞു കുളിച്ച്. അന്ന് അതിനുശേഷം EMS ആരോട്ടോ പറയുകയും ചെയ്തു അതൊരു അബദ്ധമായി പോയെന്ന്. അപ്പം നിങ്ങൾ ഇടത് ഇന്ത്യയിൽ ഇല്ലെങ്കിലും നിങ്ങളുണ്ടായിട്ടാണ് അന്ന് BJP ഭരിച്ചത്. BJP കാണിക്കേണ്ടടുത്തെല്ലാം കാണിച്ച്, കാണിക്കേണ്ട എല്ലാം കാണിച്ച്. നിങ്ങളാണോ തിരുത്തിയത്? അല്ലല്ല. നിങ്ങളുണ്ടെങ്കിലേ ഭരിക്കുള്ളൂ എന്നുള്ള നിങ്ങൾ അത് പരസ്യത്തിലൊക്കെ. പക്ഷേ ഇടതെന്ന് പറയുന്ന നാമാവശേഷം നിങ്ങളുടെ, അതായത് നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ കമ്മ്യൂണിസമല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എപ്പോഴധികാരം കിട്ടുന്നോ അതൊരു ഏകാധിപത്യ മനോഭാവത്തിലോട്ട് പോകും. അവിടെ തൊട്ട് പ്രശ്നമാണ്. അത് കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഒരു വട്ടം നിങ്ങൾ എല്ലാ അർത്ഥത്തിലും കൊണ്ടുപോയി. രണ്ടാമത് കയറിയ ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജനങ്ങളിത് ചിന്തിക്കുക, നിങ്ങൾ ആലോചിക്കുക. കൃത്യമായിട്ടും നിങ്ങൾ രണ്ടാം വട്ടം തുടങ്ങിയപ്പം നല്ല നാക്കിലും വാക്കിലൂടെയാണ് തുടങ്ങിയത്. പക്ഷെ പിന്നെ നിങ്ങളെ കൈവിട്ടു പോയി. പിന്നെ നിങ്ങൾ തീരുമാനിക്കുന്നത് കാര്യങ്ങൾ, ജനങ്ങൾ നിങ്ങളെ പിറകെ വരണം. ജനങ്ങൾ കൊടുക്കേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾ കൊടുക്കാറില്ല. നേരത്തെ പറഞ്ഞ അവകാശമല്ല ക്ഷേമ പെൻഷൻ ഔദാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ആ ഔദാര്യം കൊടുത്തു തുടങ്ങിയ സ്ഥിതിക്ക് അത് മുടക്കം വരുത്തുന്നത് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് മരുന്നും മറ്റതും മറിച്ചതുമായിട്ട് കുറേ പ്രശ്നങ്ങൾ. പിന്നെ ഇവിടുത്തെ ഇടതിൻ്റെ ബാങ്കുകൾ, കരുവന്നൂർ ബാങ്ക് എടുത്തു പറയാം, അവിടെ നടന്ന അഴിമതി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം ഇടതുപക്ഷം ഇന്ത്യയിൽ ഒന്നുമല്ല. ഇപ്പം അത് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ വലത്, നിങ്ങൾ പറയുന്ന ബൂർഷ്വാസികളുടെ വലത് പാർട്ടികളുടെ പിന്നാലെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. കോൺഗ്രസ് വലതുപക്ഷ പാർട്ടിയാണ്. അതിൻ്റെ ഒരു ബൂർഷ്വ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ ബൂർഷ്വകൾ അംഗീകരിക്കും, പക്ഷേ നിങ്ങളാണ് യഥാർത്ഥ ബൂർഷ്വകൾ തന്നെ നമുക്കറിയാം. ബിസിനസ്സുകാരും കാശുകാരും എല്ലാം നിങ്ങളാണ്. നിങ്ങൾ അമേരിക്ക അംഗീകരിക്കില്ല, അമേരിക്ക സാമ്രാജ്യത്തിനെ വെട്ടിക്കളയുന്നവരാണ്. പക്ഷെ നിങ്ങളാണ് യഥാർത്ഥത്തിൽ ബൂർഷ്വകൾ. ആ നിങ്ങൾ പിന്നെ കോൺഗ്രസ്സാണ് ബൂർഷ്വകൾ, നിങ്ങൾ അവകാശമെന്ന് പറയുന്നത് ശരി, കോൺഗ്രസ് ബൂർഷ്വകളാണ്, നിങ്ങൾ പാവങ്ങളുടെ പാർട്ടിയാണ്. എന്നാൽ നിങ്ങളെന്തിനാണ് കോൺഗ്രസിൻ്റെ പിറകെ ഈ കേരളം കഴിഞ്ഞിട്ട് പോകുന്നത്? കേരളത്തിൽ നിങ്ങൾ എന്താണ് കാണിക്കുന്നുള്ളത് പോട്ട്, കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായ ബൂർഷ്വകളുടെ പിറകെ പോകുന്നു. നിങ്ങൾ വേണമെങ്കിൽ പറയും BJP തുരത്താനാണ്. BJP എന്ന് പറയുന്ന പാർട്ടി എന്താണ് രാമനെയും വിശ്വാസവും ഭക്തിയും അതുപോലെ മുസ്ലിം ജനതയെ ഒറ്റപ്പെടുത്താനും ഒക്കെ ഉള്ള പാർട്ടി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അതിൻ്റെ പേരിലാണ് നിങ്ങൾ ബൂർഷ്വയെ കൂട്ടുപിടിക്കാൻ പോണത്. നിങ്ങളെ പാർട്ടി എന്ത് വളരാത്തത്? അപ്പം നിങ്ങളെ പാർട്ടിക്ക് തകർച്ചയാണ്, വളർച്ചയല്ല. അത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാർട്ടിയായിട്ട് വന്നിട്ട് അവസാനം ഇപ്പോൾ പൊട്ടിപ്പാളീസായി. നിങ്ങളെ ഈ നമ്പർ 1 പരസ്യം കൊണ്ട് ഉള്ള കാര്യമുള്ളൂ. നിങ്ങളങ്ങ് ഒന്നുമല്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇന്ത്യയിൽ നിങ്ങളങ്ങ് ഒന്നുമല്ല. ഇന്ത്യയിൽ BJPയുടെ ഇത് വിജയിക്കുന്നതിൻ്റെ കാരണം വേറൊന്നുമില്ല, അവർക്ക് ജനത്തിൻ്റെ മർമ്മത്തെ കുത്താനറിയാം. എവിടെയാണ് മതമാണോ കുത്തേണ്ടത്, അതല്ലെങ്കിൽ പിന്നെ ജാതിയാണോ കുത്തേണ്ടത്, അതല്ലെങ്കിൽ ദൈവത്തിനാണോ കുത്തിക്കയറ്റേണ്ടത്, ഇതെല്ലാം അറിയാവുന്ന BJPക്കാരാണ് ഇപ്പം നമ്പർ 1. കോൺഗ്രസ്സിന് കൈവിട്ടു പോയ കാര്യം നേരത്തെ പറഞ്ഞ അഴിമതി അല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസ്സിന് കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇനി കോൺഗ്രസ് വരികയാണെങ്കിൽ, തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങളെ കൂട്ടൊന്നും ഇല്ലാതെ വരുന്നതാണ് നല്ലത്. കാരണം അവർ ബൂർഷ്വാസികളാണല്ലോ. നിങ്ങളാണല്ലോ, നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നശിച്ചവരാണ്. ശരി, നിങ്ങൾ കാണാം നമുക്ക്.